മച്ചാനെ, മല്ലു വർക്കറാണ്. ഒരു മാർബിൾ ടൈപ്പ് അലമാരി കണ്ടാലോ? ഇതാണ് നമ്മൾ നാല് ഡോറിൽ ചെയ്ത ഒരു മാർബിൾ ടൈപ്പ് അലമാര. ഈ മാർബിൾ ടൈപ്പ് എന്ന് പറയാൻ കാരണം ഈ ഷീറ്റ് മാർബിൾ ഡിസൈനാണ് തന്നത്. നാല് ഡോറ്, ഒരു ചെറിയൊരു മേശ, ഒരു വലിയ മിററും ഒരു ലൈറ്റും കൊടുത്ത സെറ്റപ്പിലാണ് മാർബിൾ അലമാരി ഡിസൈൻ ചെയ്തത്. അഥവാ മാർബിൾ ഷീറ്റിൽ വുഡ് ബോർഡർ കൊടുത്തുകൊണ്ടാണ് ചെയ്തത് കേട്ടോ. ഈ തൽക്കാലത്തെ രണ്ട് ഡോർ തുറന്നാൽ നമുക്ക് ആവശ്യത്തിന് മൾട്ടിവുഡിൽ തട്ടടിച്ച് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പാർട്ടിഷൻ ചെയ്തതിന്. പിന്നെ നമ്മൾ ഈ ഒരു രണ്ട് ഡോർ തുറക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് ഡോറിൽ നമ്മൾ ഫ്രീ ആക്കി കൊടുത്തു. കാരണം ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഹാങ്ങിങ് പൈപ്പ് കൊടുത്ത്, പിന്നെ നമ്മൾ എന്താ ഒരു രണ്ട് ഡ്രോവർ കൊടുത്തു. ഇവിടെ ഇങ്ങനെ ഈ ഒരു തട്ടിൽ ഉള്ളിലേക്ക് രണ്ട് ഡ്രോവർ കൊടുത്ത്, പിന്നെ ആവശ്യത്തിന് തട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് സെറ്റപ്പ് ആക്കി കൊടുത്തു. ഇങ്ങനെ ഓട്ടോമാറ്റിക് അടഞ്ഞു പോണ സിസ്റ്റത്തിനാണ് അതിന് നമ്മൾ വിചാരി കൊടുത്തത്. പിന്നെ ഈ ഒരു മേശന്റെ അടിയിൽ ഒരു ഡ്രോവർ കേട്ടോ. ഈ ഡ്രോവർ അടിച്ചതിന് മേലെ നമ്മൾ കൂളിംഗ് ഗ്ലാസ് കൊടുത്ത് ഒരു മിററ്, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഒരു മാർബിൾ ടൈപ്പ് അലമാരി ഇതാണ്. അപ്പോൾ ഇതാണ് മാർബിൾ ഷീറ്റിൽ നാല് ഡോറുള്ള അലമാരിന്റെ ഡീറ്റെയിൽസ്.